അതാണ് ഭഗവാൻ പറയുന്നത്, സത്സംഗത്വേ നിസ്സംഗത്വം. ആ നിസ്സംഗത്വം എന്താണ്? അതിനോട് താല്പര്യമില്ലാതിരിക്കുക. തീർച്ചയായിട്ടും സത്തിനോട് സംഘമുണ്ടായിക്കഴിഞ്ഞാൽ, അതായത് the moment you are involving with the world around, you will slowly withdraw yourself. ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മളിവിടെ പറയാറുണ്ട് പൊസഷൻ, സാച്ചുറേഷൻ, റിനൗൺസിയേഷൻ, റിയലൈസേഷൻ, ഇങ്ങനെ നാല് സ്റ്റേറ്റിൽ കൂടി മനുഷ്യൻ കടന്നു പോകുന്നു എന്ന് പറയാം. ഒരനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ അനുഭവത്തെ മതിയാക്കി അത് വേണ്ടെന്ന് വയ്ക്കുക. പിന്നെ വരികയാണെങ്കിൽ വേണ്ട, കഴിച്ചു. ഇവിടെ ഇപ്പോൾ പ്രസാദം കൊടുക്കുമ്പോൾ അത് കഴിക്കും. കഴിച്ചു കഴിഞ്ഞ് വീണ്ടും ഒരു പാക്കറ്റ് കൂടെ കഴിക്കും, കഴിച്ചു, അത് കുറച്ചുകൂടെ കഴിക്കും. ചിലപ്പോൾ നിർബന്ധിച്ചാൽ ഒരു പാക്കറ്റിൻ്റെ പാതിയും കൂടെ കഴിക്കുമായിരിക്കും. അത് കഴിഞ്ഞും കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊരു ശിക്ഷ വേറൊന്നുമില്ല. എന്തുകൊണ്ടാണ്? സാച്ചുറേറ്റഡ് ആണ്. അപ്പം ത്യാഗം, റെനൗൺസിയേഷൻ, ഇത് സ്വീകരിക്കുന്നതും ഇല്ലാതാക്കുന്നതും ഒരേ അവസ്ഥയാണെന്ന് മനസ്സിലാക്കുന്നത് റിയലൈസേഷൻ. അപ്പം സ്വീകരിക്കാനുള്ള ആസക്തിയുമില്ല, തള്ളിക്കളയാനുള്ള വിരക്തിയുമില്ല. ആ വിരക്തിയും ഉണ്ടാവുക. അതാണ് സത്സംഗത്വത്തിൽ നിന്ന് നിസ്സംഗത്വത്തിലേക്ക് പോകുന്നതെന്ന് പറയുന്നതിൻ്റെ അർത്ഥം. എങ്ങനെയാണ് നിസ്സംഗത്വം ഉണ്ടാകുന്നത്? സത്സംഗത്വത്തിൽ നിന്ന് നിസ്സംഗത്വം ഉണ്ടാകുന്നത് നമ്മൾ സാധാരണ പഠിച്ചു വെച്ചിരിക്കുന്ന അർത്ഥമനുസരിച്ചാണെങ്കിൽ സത്തുക്കളുമായിട്ട് സംഘം ഉണ്ടായി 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 കേട്ട് കേട്ട് നമ്മൾ നിസ്സംഗത്വം ഉണ്ടായി, ഡിറ്റാച്ച്മെൻറ്റ് ഉണ്ടായി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഗുരു ഒരു നിസ്സാരമായ ഒരു കാര്യത്തിന് വേണ്ടി ഓടിപ്പായുന്നതും അതിൻ്റെ പുറകെ കടിച്ചു തൂങ്ങുന്നതും കാണുമ്പോൾ സത്സംഗം ഈ നിസ്സംഗത്വം ഉണ്ടാകും വീണ്ടും നിലനിൽക്കുമോ അതോ പോവുമോ? നമ്മൾ ആരെങ്കിലും ഒരാളെ ഫോളോ ചെയ്യുന്നെങ്കിൽ അങ്ങേ ഒരു നിസ്സാരമായ ഒരു കാര്യത്തിന് വേണ്ടി ചാടിക്കയറുന്നത് കാണുമ്പോഴത്തേക്കും എന്ത് സംഭവിക്കും? ഈ നിസ്സംഗത്വമൊക്കെ പറന്നു പോകും. അപ്പം മനസ്സിൽ നിസ്സംഗത്വം ഉണ്ടാവണമെങ്കിൽ ആരെ ഫോളോ ചെയ്താൽ ഉണ്ടാവില്ല. കാരണം എന്തുകൊണ്ട്? മനുഷ്യൻ ആർക്കും തന്നെ നിസ്സംഗന്മാരായിട്ട് നിൽക്കാൻ സാധിക്കില്ല എന്നുള്ളത്. അഥവാ അങ്ങനെ ഒരു നിസ്സംഗത്വം ഉണ്ടെങ്കിൽ അത് പ്രദർശിപ്പിക്കാൻ സാധ്യമേ അല്ല. ദൈനംദിനമായ ജീവിതത്തിൽ അവനവൻ്റേതായ ധർമ്മങ്ങളിൽ കൂടെ പോയേ മതിയാവും. അങ്ങനെ പോകുന്നുള്ളപ്പോൾ ഇത് കാണിക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് അവനെ ഫോളോ ചെയ്യുന്നവന് സംശയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, സ്വാഭാവികം. അപ്പം അതുകൊണ്ട് ആ നിസ്സംഗത്വം യഥാർത്ഥത്തിൽ ഉണ്ടാകണമെങ്കിൽ യഥാർത്ഥ സത്തുക്കളുമായി ഇടപഴകി സത്ത് എന്ന് പറഞ്ഞാൽ എക്സിസ്റ്റൻസുമായിട്ട് ഉണ്ടായി ജീവിതത്തെ പൂർണ്ണമായി കണ്ടെന്നതോടുകൂടി ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാകും. ഈ ബോധം എല്ലാവർക്കും ശ്മശാനത്തിൽ വെച്ച് മാത്രം വരുന്ന ഒരു സംഗതിയാണ്. ശ്മശാന വൈരാഗ്യം എന്നതിനെ വേദാന്തികൾ വിളിക്കും. ഒരു ശ്മശാനത്തിൽ പോകുമ്പോൾ ഇത്രയേ ഉള്ളൂ, കണ്ടില്ലേ ഇത്രയൊക്കെ ചാട്ടം പോലെ ചാടിയിട്ടാണ് കിടക്കുന്നത്, ഇത്രയേ ഉള്ളൂ എന്നൊരു തോന്നൽ വരും. പക്ഷെ അടുത്ത വെളിയിറങ്ങി ഒരു ഓട്ടോറിക്ഷക്കാരനെ തർക്കിക്കുകയും ചെയ്യും.
അതാണ് മനുഷ്യൻ്റെ സ്വഭാവം. അടുത്ത സെക്കൻഡിൽ അത് മാഞ്ഞു പോകുന്നു എന്നുള്ളത്. അപ്പം അങ്ങനെ നിസ്സംഗത്വമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, പരിപൂർണമായിരിക്കുന്ന ഉൾവലിവ്, തൻ്റെ ഇതിനകത്തേക്കുള്ള ഉൾവലിവ്. ആ സത്സംഗത്വം നിസ്സംഗത്വം, നിസ്സംഗത്വത്തിന് നിർമോഹത്വം, മോഹമില്ലാത്ത അവസ്ഥ, ഇതൊക്കെ മായയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിലോട്ടൊന്നും ഒഴുകി പോകാത്ത രീതിയിലുള്ള നിർമോഹത്വമാണ് ഉണ്ടാകുന്നത്. നിത്യമായിരിക്കുന്നത് എന്താണെന്ന് തിരിച്ചറിവുണ്ട്. എന്താണ് നിത്യമായിരിക്കുന്ന സത്യം, ഇതൊക്കെ സ്വപ്നങ്ങളാണ് എന്ന് തിരിച്ചറിയുന്ന ആ മോഹാവസ്ഥയിൽ നിന്ന് വിഡ്രോ ചെയ്യപ്പെടുക, അതാണ് നിർമോഹത്വം. അപ്പൊ ആ അവസ്ഥയിൽ പോലും നിർമോഹത്വത്തിൽ നിന്ന് വീണ്ടും മോഹത്തിലേക്കും നിർമോഹത്തിലേക്കും ഇങ്ങനെ പെൻഡുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയുണ്ടാകും. ഒരു പെൻഡുലം ആടുന്ന പോലെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും. അതിൽ നിന്ന് ഇല്ലാതായിക്കൊണ്ട് നിശ്ചലമായിരിക്കുന്ന ഒരു തത്വത്തിലേക്ക്, വളരെ ദൃഢമായിരിക്കുന്നൊരു തത്വത്തിലേക്ക് എത്തുന്നതാണ് അടുത്ത സ്റ്റേറ്റായിട്ട് ശങ്കര ഭഗവത്പാദർ പറയുന്നത് നിശ്ചല തത്വം. അതായത് എന്താണ് സത്യമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതനുഭവിച്ചുകൊണ്ടിരിക്കുക എന്നാണ് അവധൂതഗീതയിൽ പറയുന്നുണ്ട്. ദത്താത്രേയൻ പരശുരാമന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ധർമ്മം എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് അതൊരു അവധൂതൻ ചെയ്യുന്നില്ല. ഇതൊരു ധർമ്മമാണ്, ഞാനിപ്പോൾ അത് ചെയ്തേ വെക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യില്ല. എൻ്റെ ഭ്രാതൃജനങ്ങൾ, മാതൃജനങ്ങൾ, പിതൃജനങ്ങൾ ഇവരോടൊക്കെ എനിക്ക് കടമയുണ്ട് എന്ന് തെറ്റിദ്ധരിക്കുകയുമില്ല. അവരെയൊക്കെ ദഹിപ്പിക്കാൻ വേണ്ടി ഓടി നടക്കുകയുമില്ല. അവധൂതൻ ഓടി നടക്കുകയുമില്ല. കാരണം അതിന് വേണ്ടിയുള്ള ആലോചനയില്ല. ഇനി ഇത് അധർമ്മമാണ്, അതുകൊണ്ട് ഞാൻ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ചെയ്യാതിരിക്കുമോ? അതുമില്ല. ധർമ്മം എന്താണെന്നതിനെ പ്രാപിക്കുകയും ചെയ്യൂല, അധർമ്മം എന്താണെന്നതിനെ വിദ്വേഷിക്കുകയും ചെയ്യില്ല. അവനാണ് അവധൂതൻ എന്ന് അവധൂതഗീത പറയുന്നു. അപ്പം നമ്മൾ തട്ടിച്ച് നോക്കിക്കോളൂ. ഈ താളസ്ഥലത്ത് വെച്ച് നമ്മളിപ്പോൾ തന്നെ പടിയിട്ട് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ആരാണ് അവധൂതൻ. അപ്പൊ ഇത്തരത്തിലുള്ളൊരവസ്ഥ നിശ്ചലതത്വം, ഒന്നിനും ചലിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ, ധർമ്മത്തിന് ചലിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ. ധർമ്മത്തിനൊരു രീതിയിലും നമുക്ക് ചലിപ്പിക്കാൻ പറ്റില്ല, അധർമ്മത്തിനും നമുക്ക് ചലിപ്പിക്കാൻ പറ്റില്ല. ഒരിടത്ത് അധർമ്മം കാണുമ്പോൾ ഉടനെ രോഷം ഇളകുന്നു. നിശ്ചലതത്വത്തിലല്ല. ധർമ്മത്തിൻ്റെ തിരി കാണുമ്പോൾ ഓടിക്കൊണ്ടുവന്ന് അതിനകത്ത് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നുന്നു. നിശ്ചലതത്വമില്ല. ഇങ്ങനെ എന്നാൽ നമുക്ക് പരിമിതമായ ധർമ്മങ്ങൾ എനിക്കുണ്ടെന്നും ഇത് പരിമിതമാണെന്നും ഈ ശരീരവുമായിട്ട് ബന്ധപ്പെട്ടത് മാത്രമാണെന്നും ഓരോ സമയവും ബോധം, ഒരു ശ്വാസത്തിനകത്ത് ബോധം വന്നുകൊണ്ട് വേണം ഒരാളെ ദ്വേഷിക്കാൻ പോലും.
ഒരാളെ തീർച്ചയായിട്ടും വഴക്ക് പറയാം. പക്ഷെ വഴക്ക് പറയുന്നതിൻ്റെ അകത്ത് പോലും ഓരോ ശ്വാസത്തിലും ഇത് നിസ്സാരമാണെന്ന്, ഇത് അനിത്യമാണെന്ന്, ഇത് വെറും ഒരു നാടകമാണെന്നുള്ള ബോധ്യത്തോടു കൂടി. ഞങ്ങളിപ്പോൾ ഇത് കഴിയുമ്പോൾ ഇവിടെ നാടക റിഹേഴ്സലാണ്, ഇത് കഴിഞ്ഞ ഉടനെ നാടക റിഹേഴ്സൽ. അതുകൊണ്ടാണ് ഈ സ്റ്റേജ്, ഈ പീഠം ഓരോ ദിവസവും ഓരോ പോലെ ഇരിക്കുന്നത്, മനോധർമ്മം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇന്നലത്തെ രീതിയിലല്ല ഇന്നിരിക്കുന്നത്. ഇന്നലെ കുറേ സാധനങ്ങളൊക്കെ താഴെ വയ്ക്കാൻ പറ്റുമായിരുന്നു, കാല് താഴോട്ടിട്ടിരിക്കുമായിരുന്നു. ഇന്നത്തെ അത് നടക്കില്ല, വേറെ രീതിയിൽ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ആനപ്പുറത്ത് കയറുമ്പോൾ ഇതിനകത്ത് വലിഞ്ഞ് കയറിക്കോണം. അത് എവിടെയാണ് ചവിട്ടേണ്ടതെന്ന് ഒരു ഭാഗ്യം കൊണ്ട് ചവിട്ടി കയറുക എന്നുള്ളത്. ഈ കഴിയുമ്പോൾ ഇത് റിഹേഴ്സലിന് എടുത്തുകൊണ്ട് പോകും, അത് കഴിഞ്ഞ് തിരിച്ച് തോന്നിയ ദിവസം പോലെ തിരിച്ചുകൊണ്ട് വയ്ക്കുക. അപ്പോൾ അതൊരു രീതി. അപ്പോൾ ഈ റിഹേഴ്സലിനകത്ത് ഒരാളൊരു നടൻ മറ്റൊരു നടനോട് ചൂടാവുകയോ അടി കൊടുക്കുകയോ വധിക്കാൻ പോവുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് വല്ല പ്രസക്തിയുണ്ടോ? ഇത് കഴിയുമ്പോൾ തോളിൽ കൈയിട്ടുകൊണ്ട് അവർ തന്നെ തട്ടുകടയിൽ പോയി ചായ കുടിച്ചുകൊണ്ട് പോകും. എത്ര നിസ്സാരമാണെന്ന് ആലോചിച്ചു. നാടകം കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു പക്ഷേ അങ്ങനെ ആരും കാണാറില്ല, ഒന്നോ രണ്ടോ പേരിവിടെ കാണികളായിട്ടുള്ള സ്ഥിരമായിട്ടുണ്ട്. അപ്പോൾ അവർ കാണുമ്പോൾ അവർക്ക് തോന്നുന്നുണ്ടോ? അവർക്ക് തോന്നുന്നുണ്ടോ അയ്യോ എന്തൊരു വിദ്വേഷം ഇവർ തമ്മിൽ എന്നാർക്കെങ്കിലും തോന്നാറുണ്ടോ? കാരണം നാടകമാണെന്ന് തിരിച്ചറിയുന്നു. എന്നതുപോലെ നാം നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ വൈകാരിക പ്രകടനങ്ങളും നമുക്ക് ഒരിക്കലും മാറ്റിവെക്കാനുള്ള, ഒരു കൊതുക് വന്നിരുന്നാൽ പോലും ഊതി അതിനെ മർദ്ദിക്കില്ല, ഓട്ടില്ല, പിടിച്ചു നിൽക്കുക. ഒരു ചൊറിച്ചിൽ വന്നാൽ ചൊറിയാതിരിക്കുക. തിരുവനന്തപുരം സുഹൃത്ത് ചോദിച്ചു, ഇവിടെ വലിയൊരു പ്രശസ്തനായൊരു ഗുരു അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു, സംസാരിക്കുമ്പോൾ അതുകൊണ്ട് കുരങ്ങനെ പോലെ ആയിരിക്കുന്നു. അത് തിരുവനന്തപുരത്തുണ്ട്, ഈ പറഞ്ഞ ആൾ തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ട്. ഒരു കുരങ്ങൻ്റെ പ്രവർത്തനങ്ങളാണ് അദ്ദേഹം കാണിച്ചിട്ട്. ഞാൻ പറഞ്ഞു കൊള്ളാം, അദ്ദേഹത്തിന് ശിഷ്യന്മാർ കേട്ടാൽ നിങ്ങളെ അടിക്കക്കൊല്ലും. എന്നിട്ട് ഞാൻ ചോദിച്ചു, എവിടെയാണ് ഗുരുവിൻ്റെ ശാരീരിക ഭാഷയെക്കുറിച്ച് നിങ്ങൾക്ക് ക്ലാസ് എടുത്തിട്ടുള്ളത്? അത് ഒരാൾ പറഞ്ഞു, ഗുരു വളരെ നിശ്ചല തത്വത്തിലിരിക്കുന്നവനാണ്. നിശ്ചല തത്വം എന്ന് പറഞ്ഞാൽ വടി വിഴുങ്ങിയതുപോലെ ഇരിക്കുന്നതാണെന്ന് ആരോ ധരിച്ചു വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ധരിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് അനങ്ങാതിരുന്ന് വന്നു വന്നാലും മിണ്ടാതിരുന്ന് ഈ കൊതുവിനെ അടിക്കുന്നതും ചിരിക്കുന്നതും ഒക്കെ റൂമിൽ പോയി ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴാണ്. ഇതെല്ലാം കൂടെ അവിടെ ചെന്നിരുന്ന് തീർക്കും. ഇല്ലാത്ത കൊതുവിനെ ഇയാൾ അടിക്കും. ഗുരുവായിപ്പോയില്ലേ? അതൊന്നും അല്ല നിശ്ചലതത്വം. ഏത് വികാരത്തിൻ്റെയും സ്വാധീനത്തെ സ്വന്തം അധീനതയിൽ അത് ഉപയോഗിക്കുകയും അതിനെ നിലനിർത്തേണ്ടിടത്ത് നിർത്താൻ കഴിയുകയും ചെയ്യുന്നവനെയാണ് ബുദ്ധനെന്ന് വിളിക്കുന്നത്. അല്ലാതെ അല്ലാത്തവനെയൊന്നും നിശ്ചലതത്വത്തിലെത്തിയെന്ന് പറഞ്ഞില്ല, പറയില്ല. അപ്പം അതിനെ സമൂഹവുമായിട്ട് വ്യാപരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ സംഗതി.
Satsang is nothing other than your involvement with the universe around and each and every particle of the universe around you. അത് പൂർണ്ണമായിട്ടും അനുഭവിച്ചുകൊണ്ട് കടന്നു പോകുന്ന സെൻസിറ്റിവിറ്റിയാണ് സത്സംഗം എന്ന് പറയുന്നത്. അല്ലാതെ വല്ലതിനെയൊക്കെ സത്സംഗം എന്ന് വിളിക്കാൻ പാടില്ല. ദിവ്യ സത്സംഗം, മഹാസത്സംഗം എന്നൊക്കെ പറഞ്ഞ് പലരും പല ചാട്ടങ്ങളും ഓട്ടങ്ങളും ഒക്കെ നടത്താറുണ്ട്. എന്നെങ്കിലുമൊക്കെ അവർ സത്സംഗത്തിൽ എത്തിച്ചേരും എന്നുള്ള പ്രതീക്ഷയിൽ. നമ്മളിപ്പോൾ ഡൽഹി പോകുമ്പോഴത്തേക്ക് ഡൽഹി യാത്ര എന്ന് വിളിക്കാറില്ലേ? ഡൽഹി യാത്ര എന്ന് പറഞ്ഞാൽ ഡൽഹി എത്തിയതുകൊണ്ടല്ല, ഡൽഹിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ സത്സംഗത്തിലേക്ക് പൊയ്ക്കൊണ്ടിരുന്നതിന് സത്സംഗമാണ് എന്ന് പറയാറുണ്ട്. അത്രേ അതിനർത്ഥമുള്ളൂ. അതാണ് സത്സംഗത്വേ നിസ്സംഗത്വം, നിസ്സംഗത്വേ നിസ്സംഗത്വം, നിർമോഹത്തെ നിശ്ചലതത്വം, നിശ്ചലതത്വേ ജീവൻ മുക്തി. അടുത്ത അതും കൂടെ പറഞ്ഞിരിക്കുന്നു.